നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് UAE-യിൽ തൊഴിലെടുക്കുന്നത്. ഒരുവിധം പേർ തങ്ങളുടെ കുടുംബത്തെയും ഒപ്പം കൂട്ടുന്നുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധാരണക്കാരായ പ്രവാസികൾ പാടുപെടുമ്പോഴാണ് dubai യിലും ഷാർജയിലും ചിലയിടങ്ങളിൽ 10% മുതൽ 25% വരെ വാടക ഉയർന്നെന്ന റിപ്പോർട്ടുകൾ വന്നത്. ഇതിന് പിന്നാലെ സ്കൂൾ ഫീസ് വർദ്ധിപ്പിച്ചതും പ്രവാസി കുടുംബങ്ങളെ പ്രയാസത്തിലാക്കി. എന്നാൽ ഇപ്പോൾ UAE-യിൽ അനുമതിയില്ലാതെ സ്കൂൾ ഫീസ് വർദ്ധിപ്പിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ ഗവൺമെന്റിന്റെയോ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ അതോറിറ്റിയുടെയോ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഫീസ് വർദ്ധിപ്പിക്കാവൂ. മറ്റാവശ്യങ്ങൾക്ക് ഫീസ് ഈടാക്കുന്നതിനും അനുമതി എടുത്തിരിക്കണം. വിദ്യാഭ്യാസ ഭരണ നിർവഹണ, ആരോഗ്യം, പരിസ്ഥിതി, സുരക്ഷ, അധ്യാപകരുടെ യോഗ്യത, മറ്റ് ജീവനക്കാരുടെ എണ്ണം, സ്വകാര്യ വിദ്യാഭ്യാസ വകുപ്പിന്റെ മാനദണ്ഡം പാലിക്കൽ തുടങ്ങി 18 ഘടകങ്ങൾ പരിശോധിച്ച ശേഷമേ സ്വകാര്യ സ്കൂളുകൾ ഫീസ് വർധന അപേക്ഷയിൽ തീരുമാനമെടുക്കൂ. വിദ്യാഭ്യാസ മന്ത്രാലയം നിഷ്കർഷിക്കുന്ന പാഠ്യരീതി പിന്തുടരൽ, വാർഷിക റിപ്പോർട്ട്, മൊത്തം പ്രകടനം എന്നിവയും വിലയിരുത്തും. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവാരം പരിശോധനയിലെ കണ്ടെത്തലുകളും പരിശോധിച്ച ശേഷമേ ഫീസ് വർധനവ് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കൂ. ഫീസ് വർധനവ് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള മറ്റു നിബന്ധനകൾ കൂടിയുണ്ട്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും ഫയലുകൾ ഡിജിറ്റൽ ഗവൺമെന്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. അധ്യാപകർ പ്രൊഫഷണൽ ലൈസൻസ് എടുത്തിരിക്കണം. ഇസ്ലാമിക അറബ് മൂല്യങ്ങളും തത്വങ്ങളും കാത്തു സൂക്ഷിക്കണം. ജീവനക്കാർ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരാവരുത്. അനുമതിയില്ലാതെ സ്കൂളിന്റെ പേര്, വിലാസം, ലൈസൻസിലെ പങ്കാളികൾ, സൗകര്യങ്ങൾ, പാഠ്യപദ്ധതി എന്നിവയിൽ മാറ്റം പാടില്ല. വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും മുൻവിധിയില്ലാതെ ഇടപെടണം. വിവേചനം പാടില്ല. ദേശീയഗാനത്തിന്റെ അകമ്പടിയോടെയായിരിക്കണം UAE ദേശീയ പതാക ഉയർത്തൽ. സ്കൂളുകളും സൗകര്യങ്ങളും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് അനുമതി തേടണം. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്ത പ്രഭാഷണങ്ങളോ സെമിനാറുകളോ പാടില്ല. പഠനയാത്രയ്ക്കും പുറത്തുനിന്നുള്ള പ്രഭാഷകരെ ക്ഷണിക്കുന്നതിനും അനുവാദം വേണം. സ്കൂളിലും ബസ്സിലും വിദ്യാർത്ഥികളുടെ സുരക്ഷ സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തണം എന്നിങ്ങനെയും ചില നിബന്ധനകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതാത് എമിറേറ്റുകളിലെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ നിലവാര പരിശോധനയിൽ മികവ് പുലർത്തിയതിന് ആനുപാതികമായാണ് ഫീസ് വർധനയ്ക്ക് സ്കൂളുകൾക്ക് അനുമതി നൽകുന്നത്. ശരാശരിയിലും താഴെയുള്ള സ്കൂളുകൾക്ക് ഫീസ് വർദ്ധിപ്പിക്കാൻ അനുമതിയുണ്ടാകില്ല. വൻതുക ഫീസുള്ള സ്കൂളുകളിൽ നിന്ന് താരതമ്യേന കുറഞ്ഞ ഫീസുള്ള സ്കൂളുകളിലേക്ക് മാറ്റിയും സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ പ്രവാസി കുടുംബങ്ങൾ ശ്രമം നടത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.